ഗായ്സ്,
ഞാനൊരു പാവം ഞരമ്പൻ, ഒന്നും പിടിക്കാനില്ലാത്ത ഞരമ്പൻ.
അയ്യോ സ്വാഗതം. അമ്മേ എന്റെ ഗായ്സേ, അതാ പോയി ഗായ്സ്.
അയ്യോ,
അപ്പം നമ്മുടെ ഓണം അങ്ങോട്ട് എത്തി. നിങ്ങളവിടെ പൂവിന് പൂത്തറ കെട്ടിയോ?
ജുമളിയോണം.
പൂത്തറ കെട്ടിയോ?
ചെറുതുണ്ട്, വലുതില്ല.
ചെറിയൊരു പൂത്തറയല്ലേ നമുക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇൻട്രോ എന്ന് പറഞ്ഞാൽ ആ ആനയത്ത് ഇടുമ്പോ നമുക്ക് ആനപ്പൂത്തറ വേണം.
തിരുവോണത്തിന് നമുക്ക് ആനയാത്ത ഇടണം.
അപ്പൊ അതുകൊണ്ട് നമ്മള് പങ്കന്റെ തലേന്ന് ചാണകം, പവരുടെ തലേന്ന് മണ്ണ് കൊടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
ഞാൻ ഞാൻ ഞണ്ടുമണ്ണുണ്ട്.
കളിമണ്ണ് ഉയർത്തുന്ന തലയാണ് ഗൈസ് ബെസ്റ്റ്.
ആ അതില്ലാതെ എന്ത് കാര്യമില്ല പങ്ക.
അയ്യോ, ചാണകം വേണം, പക്ഷെ എല്ലാം ചെയ്യാൻ.
അപ്പൊ നമ്മളെന്താക്കി? ഉം അത്രയുള്ളൂ, ശുദ്ധി വരണമെങ്കിൽ അല്ലേ പങ്ക?
അതൊക്കെ.
ഉം അപ്പൊ നമ്മുടെ ഇൻട്രോ ഇന്നത്തെ വയലിൽ വെച്ചിട്ടാണ്, വെറൈറ്റി ആണ് ഗൈസേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ചാണകവും മണ്ണൊക്കെ എടുക്കാൻ വേണ്ടി വയലിലേക്ക് വന്നതാണ്. ഞാൻ പറയണ്ടല്ലോ, മോശമായിട്ട് കുറേ പേരൊക്കെ ഉണ്ട്. അമ്മേ
നിറച്ചും പേരയ്ക്ക ഇൻ the വേൾഡാണ് കൈസ്. നമ്മുടെ പേരക്കത്തോട്ടം അച്ചുടി
പഴുത്ത് നിൽക്കുവാണേ. ഇതെന്നാ കൊരങ്ങന്മാര് കയറിട്ടാണോ ചാഞ്ഞിരിക്കുന്നേ?
തോന്നുന്നുണ്ട് ഗൈസ്. കുറെ പറിച്ചിട്ട് എന്തായാലും മനുഷ്യന്മാരെക്കാട്ടും നല്ലതാ.
ഉം അപ്പൊ നമ്മള് വാ, നമ്മുടെ
അമ്മേ, ഒരു വലിയ പേരക്ക എനിക്ക് വേണല്ലോ. എടാ, ഒരു വലിയ പേരക്ക എടുക്കട്ടോടാ മുത്തേ. ഞാൻ വരുവാടാ ചക്കരെ. ഉവ്വ, ഐഷ്, ഇതാണ് വിഷ് പേരക്ക. ഇത് മോശമാണ്. എന്താ പറ്റിയേ? കയ്പാന്ന് തോന്നുന്നല്ലോ.
കയ്പാണ് ഗൈസ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാ പങ്ക?
ചാണകം എന്റെ തലേന്നും കളിമണ്ണ് കുഞ്ഞാച്ചിന്റെ തലേന്നും.
യാ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? അതെടുക്കാനല്ല. അപ്പൊ നമ്മുടെ വയലൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടാലോ? യെസ് ഗായ്സ്, ഇതാണ് ഗായ്സ് നമ്മുടെ അമ്മേ, ഇതാണ് ഗായ്സ് നമ്മുടെ വയൽ എന്ന് പറയുന്നത്. നല്ല രസമല്ലേ ഗായ്സെ കാണാൻ? അടിപൊളിയല്ലേടാ പങ്ക? ഇതൊക്കെ അവിടെ വിടയിലുകൾ എന്തോരാന്ന് പിടിച്ച് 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 ഞാൻ ഓടട്ടെ.
വീഴല്ലേ? ആ നമുക്കിവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ട് ഗൈസ്. നല്ല ചതുപ്പ് പോലത്തെ സ്ഥലമുണ്ട്. മോശമാണ് ഗൈസ്. വാവ്,
വെള്ളം ഒഴുകുന്ന ഒച്ചാട്ടോ.
പുഴ അരക്കുന്ന വെച്ച് ഇവിടെ നിൽക്കുമ്പോഴേ കേൾക്കാം.
ആ ഇതാണ് നമ്മുടെ വിടലിയ പൂക്കൾ ഒരുപാട് ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഹായ്. ആ അമ്മേ, കാല് കുഴി വീണടാ.
ഓ, എന്താണ് അതാ
ആ ഈ മഴയ്ക്കാണേലുണ്ടല്ലോ കയ്പാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് വയലാകെ ഫുള്ള് ചതുപ്പായിട്ട് കിടക്കുവാണേ.
ഒന്ന് പുഴയിലേക്ക് പോയി നോക്കി നോക്കാം ചേച്ചി, ഒന്ന് നോക്കാം.
വേണ്ട, പുഴ പോണ്ടല്ലോ.
ഒന്ന് നോക്കട്ടെ.
വേണ്ട വേണ്ട, അങ്ങനെ തരുന്നുള്ള ചാണകം എടുക്കാം.
നോക്കാം എലി ചാണകം കണ്ടുപിടിച്ചു.
ഗായ്സ്, നമ്മുടെ ചാണകം അവരുടെ ചാണകം കണ്ടുപിടിച്ചു. എന്ത് ചാണകം? യോ നോ
എന്റെ തലേന്ന് ഞാൻ കുടഞ്ഞിട്ടതാ, ആരും ആരും കാണാതിരിക്കാൻ.
മങ്ക. അപ്പൊ അങ്ങനെ നമ്മൾ ചാണകം നമ്മൾ ചാണകം കണ്ടെടുത്തിട്ടുണ്ട്.
ചാണകം എടുക്കാൻ പോവാ. ചാണകം
എന്തിന്റെ പ്രശ്നമാണ് ഈ കൊച്ചിന് പറയുക? അയ്യോ അയ്യോ
ഒരാൾ പോലെ തട്ടിപ്പറിച്ച് തിന്നുമ്പോഴാണ് ഗൈസ് ടേസ്റ്റ് കൂടുതൽ.
ആ
ഏയ് ചാണകമൊന്നും ഇല്ല കേട്ടോ.
വേണോ?
ഓക്കെ,
ഡബിൾ ഡക്കർ തിന്നും. അതാ ഉള്ളിലത്തെ ഉള്ളിലത്തെ തിന്നെന്താ കുഞ്ഞാച്ചി കള്ളൻ.
അങ്ങനെ ചുണ്ട് കടിക്കല്ലേ. ടേസ്റ്റ് ഉണ്ടോ എബ്ലിൻ റോസ്? ദേ ചാണകം ഉണ്ട് അവിടെ, പോയി എടുത്തോ. നമ്മുടെ ചാണകന്മാരിൽ മഹത് വ്യക്തി ആരാന്നറിയോ മങ്ക? ദേ ഈ മമ്മയാണ്. അയ്യേ അയ്യോ, ഇത് ബക്കറ്റ് അടിച്ചേ. അയ്യോ മോസ്റ്റ് മണം ഉണ്ടല്ലോ. എടാ ഞാൻ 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 One, two, three, start. ചെയ്യേ പൊട്ട, three, start. Mamma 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 mamma, one two three start.
ആർക്കും ഗായ്സിനൊന്നും മനസ്സിലായില്ല.
അതാ അതാ ചെളി ചെളിക്കളം ചെളി ഡാൻസ്.
ചെളി
അങ്ങനെ കുത്തിക്കഴിഞ്ഞാ പിന്നെ കാല് വരില്ല.
ഇങ്ങനെ നേരെ ചാണ ചാണകം കൊണ്ട്. ആ എന്നെ ഞങ്ങളെ അറിയാൻ നോക്കുവാണോ? അമ്മേ എന്താ എന്താ അറിയോ?
ഒന്ന് കെട്ടി.
എന്നെ അറിയും?
കുഴി കലുവി.
എന്താ അറിയോ? എന്നെ അറിയോ? എന്നെ അറിയോ? അറിയേ അമ്മേ.
Dayana പറഞ്ഞു ഗൈസ്.
അതെ.
ചാണകം കളയണ്ടടാ. അതുകൊണ്ട് അറിയില്ല. മണ്ടയ്ക്കിറന്ന് എറിയാൻ പുറകെ വരുന്ന ഗൈസ്. ഭാഗ്യപ്പോ കാല് കൊഴിഞ്ഞു പോയി വെള്ളത്തില്. ഗൈസ് ഇപ്പൊ ഫുൾ ചതുപ്പ, വലിയ ചതുപ്പില്ല എങ്കിലും ചതുപ്പാണ് കേട്ടോ.
അതാ
അതാ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി.
പാരകളായിട്ട് ജീവനോടെ ചെരുപ്പ് കിട്ടി. അതാ ഈ കുറഞ്ഞതാ.
അതാ പാലിൽ നല്ല വെള്ളം ഉണ്ട് അവിടെ, അവിടെ നിന്ന് ഒഴുകാം. ബാ ഗൈസ്, ഇവിടെ ഒരു കവായി ഉണ്ട് കേട്ടോ.
അവിടെ ഞാൻ ഞാൻ ഞണ്ടിന്റെ സ്കൂളിട്ടൻ കണ്ടു. സ്കൂളിട്ടൻ സ്കൂളിട്ടൻ
ഇതുണ്ടോ കവായിയാണേ. തവളകളും മാക്രികളൊക്കെ പോകുന്നുണ്ട് മംഗലപ്പുഴ. അവിടെ നമുക്ക് ചാണകം കിട്ടിട്ടോ. രണ്ടു മണി പറിക്കാലോ.
നാമ്പ് നുള്ളണോ?
വേണ്ട. അപ്പൊ ചെരുപ്പ് പൊട്ടിച്ചാള്. ദൈവമേ.
മുഴുവൻ പൊട്ടിപ്പോയില്ല കേട്ടോ.
അതാണ് നമ്മളെ പാരഗണിന്റെ ഗുണം.
ആ
മമ്മേന്റെ കാലില് മുള്ള് കുത്തില്ലേ?
സർക്കസാ. വാവ് ഗായ്സ്, നമ്മുടെ ജുവാൻ എവലിൻ ചാണകം പറിക്കാൻ വേണ്ടി സർക്കസ് കളിച്ചു പോകുന്ന നിങ്ങൾ കാണുന്നില്ലേ? എന്ത് ദൈവമേ, എന്തൊരു ആത്മാർത്ഥത. കിട്ടിയോ
അത് എന്നെ കുറ്റം പറഞ്ഞാ മതി, ഞാനല്ലേ തലയെ കൊണ്ട് കുടഞ്ഞിടുന്നത്.
അവാറ്റി? ചെല്ലു പോയി പെറുക്ക്. അതെ എടാ, നിനക്ക് അടുത്താണ്, നിനക്ക് നിനക്കൊക്കെ അടുത്തെങ്ങാണ്ട് ഇട്ട് വെച്ചൂടെ?
ഞാൻ വീട്ടിൽ നിന്ന് സംഭാവന ഉണ്ട്.
എന്തിനാ ദൂരെ പോയിരുന്നേ?
ദൂരെ പോയി നിങ്ങൾ കഷ്ടപ്പെടണം.
ആ
ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് സംഭാവന.
അതെ,
ഇന്ന് ഇടാനില്ലായിരുന്നു, കുറച്ചുണ്ടായിരുന്നു.
പങ്ക്
അതാണ് ബക്കറ്റ്
വീഴും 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 ഇട്ടു.
അപ്പൊ കൺട്രോൾ പോയി കിട്ടിയ സ്ഥലത്ത് ഇട്ട് വെച്ചു.
ശ്ശേ. ശ്ശേ. എന്നാ ഇടുമ്പോ കുറച്ച് നല്ലതുണ്ടേ.
തലേന്ന് എടുത്തെന്ന് പറഞ്ഞു. ഇത് എവിടെയാ കയറി പിടിക്കാൻ നോക്കുന്നേ?
അയ്യോ എന്താ അത് കാരണം ഞാൻ കണ്ടോ സേഫ്റ്റിക്ക് പാൻറ് ഇട്ടിട്ടുണ്ട്,
ഉം എടാ പോടാ.
അടി നോക്കട്ടെ,
വിശ്വസിക്കാൻ പറ്റില്ല. ഷോർട്സ് ഉണ്ട്.
എന്നാ കാണ് മതിയോ?
ആ ഉണ്ട്.
ഇതെന്റെ അടിക്കെന്തില്ല.
ആ എന്നാ പാലം കഴിച്ചാ എന്താവും, അടിയിൽ എന്തെങ്കിലും കാണും.
ഞാൻ എനിക്ക് പിടിക്കണം.
തുപ്പും ഞാൻ.
ഞാനെന്തേ
അയ്യോ എവിടെ പബ്ലിക്കായി പിടിപ്പിക്കുന്നു.
എന്താ?
ഗായ്സ്.
ഞാനൊരു പാവം ഞരമ്പൻ, ഒന്നും പിടിക്കാനില്ലാത്ത ഞരമ്പൻ.
അയ്യോ ഞാനപ്പോ അവിടെ നിക്കട്ടെ, ചാണകം ഇച്ചിരി പിടിക്കാൻ കൊടുക്കട്ടെ.
വാ വാ ഇങ്ങോട്ട് വാ. ഞരമ്പേ, ഞരമ്പിനെ ദേ ഇത് പിടിക്കാൻ കൊടുക്ക്.
ഗായ്സ് ദേ നമ്മൾ ഞണ്ടുമണ്ണ് എടുക്കാണ് കേട്ടോ.
അത് അത് കല്ല് പോലെ എനിക്ക് പ്ലം പ്ലമ്മാ വേണ്ടേ.
ഞണ്ടുമണ്ണ് ഇതാ നമ്മുടെ ചാണകത്തിലേക്ക് ഇടാണേ.
അതാ ചേച്ചി മൂന്ന്
അയ്യോ മൂന്നോ? എന്ത് മൂന്ന്? ഇത് കണ്ടോ? എടാ നീ വല്ല ഈ ക്യാമറമാനെ കൊണ്ട് ഒരു ഉപയോഗമില്ല, ഞരമ്പെടുക്കാൻ മാത്രമേ ഉപയോഗമുള്ളൂ.
ഇതാ മതിയോ?
ഇതാ ഞണ്ടുമണ്ണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. പല ഷേപ്പിലാക്കാവേ. ഞണ്ടുമണ്ണ് നമ്മുടെ ഭൂമിൻ്റെ അടുക്കിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് വെച്ചൊക്കെ നമ്മുടെ തറ കെട്ടാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അല്ലേ മമ്മ?
നല്ല അടിപൊളി. ഒരു ഒരിക്കലും പോവില്ല മഴ.
സൂപ്പർ ആയിരിക്കില്ലേ? ഒരിക്കലും പോലാണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തിനൊരു കാലാവധിയുണ്ട്, നമുക്കടക്കം കാലാവധിയുണ്ട് ഗൈസ്.
പിന്നെ ഇല്ലട്ടോ ഗൈസ്. നമ്മുടെ ഇരുട്ടായപ്പോഴത്തേക്കും കണ്ടില്ലേ ഗൈസ് എന്ത് രസാണ്.
എടാ പൊട്ടാ ഗായ്സ്, വൈകുന്നേരമായി പോയി ഗൈസ്.
അമ്മേ ഇപ്പൊ സമയം എത്രയായി?
സമയം ഇപ്പൊ ആറരയായി കാണും. ആറേ മുക്കാൽ. ആറേ മുക്കാലായോ?
ഞാൻ എന്റെ കൈ.
ഓ നമ്മുടെ മമ്മയാണ് ഗൈസ് ക്ലോക്ക് എന്ന് പറയുന്നത്.
അല്ലേ? ഓ വീട്ടിലെത്തുമ്പോ ഏഴ് മണി.
കളി തന്നെ, എല്ലാം അറിയാം. ഓ ഗായ്സേ, അപ്പൊ ഇതേ കൊക്കുകളൊക്കെ ചേക്കേറുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
വാവ്,
അവരൊക്കെ ചേക്കേറാൻ സമയമായി.
അതിന്റെ വായിൽ മീനല്ലേ?
ആണോ?
മാന അവരൊക്കെ ദേശാടന കിളികളാണ് ഗായ്സ്.
അതിന്റെ സിംഹാസനാണത്.
അറ്റ്ലാസ്റ്റ് നമ്മളിതേ മോസ്റ്റ് ആയിട്ട് മണ്ണും മോസ്റ്റ് ആയിട്ട് ചാണകവും എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ഇരുട്ടുമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. ഇന്ന് കുഞ്ഞു വ്ളോഗാ, കാരണം ക്യാമറ ഇപ്പൊ ചത്തു പോകും ഗായ്സ്. ആകെ രണ്ട് പെർസെൻറ്റേജ് ചാർജ് ഉള്ളൂ. ഇതൊന്നും വിചാരിക്കരുത് ഗായ്സ്, കാരണം എനിക്ക് മടിയായതുകൊണ്ടൊന്നും അല്ല കേട്ടോ. കാരണം ഞാൻ മോസ്റ്റ് എഡിറ്റിങ്ങിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ക്യാമറയൊക്കെ ചാർജ് തീർന്നു പോയി. അപ്പൊ നമ്മൾ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എന്താ ചാണകം മണ്ണ് ഈ പൊട്ടന്മാറ തലേന്ന് എടുക്കാൻ വന്നത്.
ഉം നമ്മുടെ നമ്മുടെ തിരു
വീട്ടിലങ്ങനെ ഇടത്തില്ലായിരുന്നോ? അപ്പൊ എല്ലാരും വീട്ടിൽ കാണാം. ബൈ. അല്ല അടുത്ത വീട്ടിൽ കാണാം.
എന്താ എന്നെ പുറത്തത്?
എല്ലാവർക്കും ടാറ്റ. ടാറ്റ പറ പൊട്ടന്മാരെ.
ടാറ്റാ.
ടാറ്റ പറ.
ചാണകം മണ്ണും ടാറ്റാ.
ടാറ്റ.
നിങ്ങളുടെ
ആ അതെ
ചാണകം
കാലിലെ ചട്ട,
ചന്ദ്രൻ, അതെ
ടാറ്റ.
നിങ്ങളെ കാലിലെ കട്ട.
ചന്ദ്രൻ. ടാറ്റ.
ചന്ദ്രനെ കണ്ടാ?
ചന്ദ്രനെ കണ്ടു.